ആഭ്യന്തര കലാപം രൂക്ഷമായ bangladesh ഇൽ ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത് നോബേൽ ജേതാവ് muhammad yunus. ലോകം മുഴുവൻ ആദരിച്ച bangladesh ഇന്റെ അഭിമാനമായ സാമ്പത്തിക ശാസ്ത്രജ്ഞനെ ജയിലഴിക്കുള്ളിലാക്കിയ ഷെയ്ഖ് ഹസീനയ്ക്ക് കാലം അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുന്നു. വിദ്യാർത്ഥികൾ അടക്കമുള്ള പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾക്ക് പിന്നാലെയാണ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ യൂനുസിന്റെ പേര് പ്രഖ്യാപിക്കുന്നത്. രാജ്യത്ത് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടക്കണം. ഇടക്കാല സർക്കാർ ഒരു തുടക്കം മാത്രം. സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിലൂടെ മാത്രമേ സമാധാനം കൈവരികയുള്ളൂ. തെരഞ്ഞെടുപ്പില്ലാതെ മാറ്റമുണ്ടാകില്ല. യുവാക്കൾ ശബ്ദമുയർത്തിയത് മാറ്റത്തിനു വേണ്ടിയാണ്. രാജ്യം വിട്ടതിലൂടെ പ്രധാനമന്ത്രി ആ ശബ്ദം കേട്ടു. ഇതൊരു പ്രധാന ചുവടുവയ്പാണ്. സർക്കാരിന്റെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് muhammad yunus പറഞ്ഞ വാക്കുകളാണിത്. പാരീസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം സ്ഥാനമേറ്റെടുക്കും. ഹസീനയുടെ രാജിയെ രാജ്യത്തിന്റെ രണ്ടാം വിമോചന ദിനമെന്ന് വിശേഷിപ്പിച്ച യൂനുസ് പ്രക്ഷോഭകരുടെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. യൂനുസ് അധികാരത്തിലെത്തിയാൽ bangladesh ഇൽ സമാധാനം പുലരുമോ? അത്രമേൽ ജനങ്ങൾ ആദരിക്കുന്ന muhammad yunus ആരാണ്? അവാമി ലീഗിന്റെയും ഷെയ്ഖ് ഹസീനയുടെയും നിരന്തര വിമർശകൻ, രാഷ്ട്രീയ എതിരാളി. 1969-ൽ അമേരിക്കയിലെ വാൻഡർബിൽറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ PhD, തുടർന്ന് മിഡിൽ ടെന്നസി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ. 1978-ൽ bangladesh രൂപീകൃതമായതിനു ശേഷം സ്വന്തം നാട്ടിലേക്ക്. പിന്നീട് ചിറ്റഗോങ് സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ തലവനായി. മൈക്രോ ഫിനാൻസിലെ തന്റെ ആശയങ്ങൾ bangladesh ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള സാമ്പത്തിക പരീക്ഷണങ്ങളാക്കി. 1983-ൽ ചെറുകിട സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് യൂനുസ് bangladesh ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്. സാധാരണഗതിയിൽ വായ്പ ലഭിക്കാത്ത സംരംഭകർക്ക് ചെറുകിട വായ്പകൾ ലഭിച്ചു തുടങ്ങി. bangladesh ഇന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളിൽ യൂനുസിന്റെ ഇടപെടലും നിർണായകമായി. ലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. സൂക്ഷ്മ വായ്പാ പദ്ധതിയിലൂടെ ദാരിദ്ര്യമില്ലായ്മ ചെയ്യുന്ന രീതി ആഗോളതലത്തിൽ ഒരു പുതിയ മുന്നേറ്റമായി മാറി. നിരവധി രാജ്യങ്ങളിൽ ഗ്രാമീൺ ബാങ്ക് മാതൃകയിൽ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. 2006-ൽ bangladesh ഇനെ സമാധാന നോബേൽ പുരസ്കാരത്തിലൂടെ യൂനുസ് അഭിമാന സമ്പന്നമാക്കി. നോബേൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ബംഗ്ലാദേശി. പിന്നാലെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള ആഗ്രഹമുണ്ടെന്ന് യൂനുസ് പ്രഖ്യാപിക്കുന്നു. അതോടെയാണ് ഷെയ്ഖ് ഹസീനയുമായുള്ള രാഷ്ട്രീയ കലഹത്തിന് തുടക്കമാകുന്നത്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് തനിക്കൊരു ഭീഷണിയായി യൂനുസ് വരുമെന്നായിരുന്നു ഹസീനയുടെ ഭയം. 2011-ൽ യൂനുസിനെ തൊഴിൽ നിയമലംഘനം ആരോപിച്ച് ഗ്രാമീൺ ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ പദവിയിൽ നിന്ന് താഴെയിറക്കി. രാഷ്ട്രീയ മോഹം യൂനുസ് ഉപേക്ഷിച്ചെങ്കിലും bangladesh സർക്കാരിന്റെ നീതി നിഷേധത്തിനും മനുഷ്യത്വ വിരുദ്ധ നിലപാടുകൾക്കുമെതിരെ നിരന്തര വിമർശനങ്ങൾ ഉന്നയിച്ചു. യൂനുസിന് ലഭിച്ച ജനപ്രീതി ഹസീനയ്ക്ക് തലവേദനയായി മാറിയതോടെ യൂനുസിനെ നിശബ്ദനാക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങി. 200ഓളം കേസുകളിൽ കുരുക്കി.
2024 ജനുവരി 1-ന് തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചെന്ന കേസിൽ 6 മാസത്തെ തടവ് ശിക്ഷ. അതോടെ സ്ഥിതിഗതികൾ രൂക്ഷമായി. യൂനുസിന് പിന്തുണയുമായി മനുഷ്യച്ചങ്ങലകൾ തീർക്കപ്പെട്ടു. ലോകത്തെ 160 പ്രമുഖ വ്യക്തിത്വങ്ങൾ ഒപ്പിട്ടു നൽകിയ പ്രതിഷേധ കത്തിൽ മുൻ US president Barack ഒബാമയും ഐക്യരാഷ്ട്രസഭ മുൻ സെക്രട്ടറി ജനറൽ ബാൻ കി മൂണും ഉൾപ്പെട്ടിരുന്നു. നിയമ പോരാട്ടത്തിനൊടുവിൽ മാർച്ചിൽ ജാമ്യം ലഭിച്ച് പുറത്തേക്ക്. പുറത്തിറങ്ങിയ ശേഷവും ഹസീനയുടെ സാമ്പത്തിക നയങ്ങളെയും ഏകാധിപത്യത്തെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടിരുന്നു. പിന്നാലെയാണ് നിലവിലെ സംഭവ വികാസങ്ങളും ഷെയ്ഖ് ഹസീനയുടെ രാജിയും. പാശ്ചാത്യ രാജ്യങ്ങളുമായി നല്ല ബന്ധമുള്ള യൂനുസിന് ഷെയ്ഖ് ഹസീനയുടെ അത്രത്തോളം അടുപ്പം ഇന്ത്യയോടില്ല. ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതിനാൽ ഇന്ത്യയോട് കടുത്ത വിയോജിപ്പുണ്ടെന്ന് തുറന്നടിച്ചിരുന്നു. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പൗരാവകാശ സംരക്ഷണം സാധ്യമാക്കി രാജ്യത്തെ നയിക്കാൻ യൂനുസിന് കഴിയുമെന്നാണ് പ്രക്ഷോഭകർ പറയുന്നത്. ഇടക്കാല സർക്കാരാണെങ്കിലും യൂനുസ് തലപ്പത്തെത്തുന്നത് ശുഭസൂചനയാണെന്ന് രാഷ്ട്രീയ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. bangladesh ഇനെ ജനാധിപത്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ യൂനുസിന്റെ ഇടക്കാല സർക്കാരിന് കഴിയുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.